തുസബ്ബിഹു ലഹു السماوات السبع والأرض ومن فيهن وإن من شيء إلا يسبح بحمده. ഏഴാകാശങ്ങളും ഭൂമിയും അതിലുള്ള എല്ലാം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. ലോകത്ത് പ്രപഞ്ചത്തിന് മുഴുവൻ അള്ളാഹിന്റെ തസ്ബീഹ് മുഴങ്ങുന്നുണ്ട്. നമ്മൾക്ക് കേൾക്കാത്തത് കൊണ്ടാണ് ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നുള്ള കുറച്ച് ധിക്കാരികൾ മാത്രമാണ് അഹങ്കരിച്ച് മാറി നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സൃഷ്ടികളും അള്ളാഹുക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അള്ളാഹുവിന്റെ റുബൂബിയ്യത്തെ അംഗീകരിക്കുന്നുണ്ട്. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂൻ വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർളി തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. അള്ളാഹിന്റെ ദീനല്ലാത്തവർ ആഗ്രഹിക്കുകയാണോ? ആകാശഭൂമിയിലുള്ള എല്ലാം അള്ളാഹുക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. തൗഅൻ വകർഹൻ, ചില ആളുകൾ തൃപ്തിപ്പെട്ടുകൊണ്ട് സ്വയം തെരഞ്ഞെടുത്തിരിക്കുന്നു. ചില ആളുകൾ അള്ളാഹു അവയെ നിർബന്ധപൂർവ്വം കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അല്ലെ? സൂര്യനും ചന്ദ്രനും നക്ഷത്രാദികളൊക്കെ കർഹൻ എന്ന് പറഞ്ഞിൽപ്പെട്ടാണ്. അള്ളാഹ് കീഴ്പ്പെടുന്ന മറ്റ് സൃഷ്ടികൾ, മലക്കുകളും ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നുള്ള സൃഷ്ടികളൊക്കെ തൗഅൻ എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സ്വയം ഇഷ്ടപ്രകാരമോ നിർബന്ധിതരായിക്കൊണ്ടോ ആകാശ ഭൂമികളെല്ലാം അള്ളാഹ് കീഴ്പ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ഈ മനുഷ്യരും ചില ജിന്നുകളും അള്ളാഹുവിന്റെ ദീനല്ലാത്ത ദീനാഗ്രഹിക്കുകയും ആ സൃഷ്ടാവിനെ നിഷേധിക്കുകയുമാണോ? അതുകൊണ്ട് ഈ ആയത്തുകളും ഈ ദൃഷ്ടാന്തങ്ങളും പ്രപഞ്ചത്തിലുള്ള എല്ലാ ആയത്തുകളും ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ റബ്ബിനെ കൂടുതൽ മനസ്സിലാക്കാനും അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും അവന്റെ ഇബാദത്തിന്റെ എല്ലാ അംശങ്ങളും ആ റബ്ബിന് മാത്രം അർപ്പിച്ചുകൊണ്ട് ഈ ജീവിതം അത് അള്ളാഹുവിന്റെ തൃപ്തിയിലായിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.